ഇന്ത്യൻ ടീമിൽ വലിയൊരു വിടവ് നൽകിക്കൊണ്ടാണ് വിരാട് കോഹ്ലിയും രോഹിത്തും ടെസ്റ്റിൽ നിന്ന് വിരമിച്ചത്. ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് രോഹിത്തും കോഹ്ലിയും വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ പല താരങ്ങളും അഭിപ്രായങ്ങളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ചർച്ചയാകുന്നത് മുൻ സൗത്ത് ആഫ്രിക്കൻ താരം ഹെർഷൽ ഗിബ്സിന്റെ വാക്കുകളാണ്. വിരാട് കോഹ്ലിയേക്കാൾ സാങ്കേതികമായി മികച്ചു നിൽക്കുന്നത് രോഹിത്താണെന്നാണ് ഗിബ്സിന്റെ കണ്ടെത്തൽ. എക്സിൽ ആരാധകന്റെ ചോദ്യത്തിന് മറുപടി നൽകുമ്പോഴാണ് വിരാട് കോഹ്ലിയേക്കാൾ സാങ്കേതികതയിൽ മികച്ചു നിൽക്കുന്ന ബാറ്റർ രോഹിത് ശർമ്മയാണെന്ന് ഗിബ്സ് പറഞ്ഞത്. ഇതിനുള്ള കാരണവും ഗിബ്സ് വിശദീകരിക്കുന്നുണ്ട്. മോശം ഫോമിൽ നിൽക്കുമ്പോൾ പോലും rohit sharma വ്യത്യസ്തമായ ഷോട്ടുകൾ കളിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നത് ചൂണ്ടിക്കാട്ടിയാണ് എക്സിൽ ചർച്ച വന്നത്. സാങ്കേതികമായി എല്ലായ്പ്പോഴും കോഹ്ലിയേക്കാൾ ശരിയായി കളിച്ചിരുന്നത് രോഹിത് ശർമ്മയാണ്. ഫോർത്ത് സ്റ്റംപ് ലൈനിലോ ഫിഫ്ത്ത് സ്റ്റംപ് ലൈനിലോ വരുന്ന പന്ത് rohit sharma പ്രതിരോധിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ ഇതിനെ ശ്രമിച്ച് കോഹ്ലി എത്ര വട്ടം വിക്കറ്റ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ഉറപ്പായും സാങ്കേതികമായി കോഹ്ലിയേക്കാൾ മികച്ചു നിൽക്കുന്നത് രോഹിത്താണ്, ഗിബ്സ് പറഞ്ഞു. എന്നാൽ ആധിപത്യം പുലർത്തി കളിക്കാനുള്ള കോഹ്ലിയുടെ ആഗ്രഹം, പ്രത്യേകിച്ച് വൈറ്റ് ബോളിൽ, ഇതാണ് രണ്ട് ബാറ്ററെയും വ്യത്യസ്തരാക്കുന്നതെന്നും ദക്ഷിണാഫ്രിക്കൻ മുൻ താരം അഭിപ്രായപ്പെട്ടു.